പ്രസംഗിച്ച ദൈവവചനം
ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു.
നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാൽ ആകുന്നത് പോലെ.
ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു.
മനുഷ്യന്റെ വചനമായിട്ടല്ല,
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അത് മനുഷ്യന്റെ ഓരോ ആശയമായിട്ട് കാണാമായിരുന്നു. പക്ഷെ നിങ്ങളത് മനുഷ്യന്റെ വചനമായിട്ടല്ല, ആ അത് യഥാർത്ഥത്തിലാകുന്നത് പോലെ ദൈവവചനമായി നിങ്ങൾ ആ വചനത്തെ കൈക്കൊണ്ടു.
സാക്ഷാൽ ആകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ
ആ
ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു.
നിങ്ങൾ അങ്ങനെ മനുഷ്യന്റെ വചനമായിട്ട് അത് തള്ളിക്കളയാതെ ദൈവത്തിന്റെ ആലോചനയായി സ്വീകരിച്ചതിനാൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. കാരണം ഞങ്ങളെ എന്നെയും ബിനു പാസ്റ്ററേയും പോലെയൊന്നല്ല പൗലോസ് പ്രസംഗിക്കുന്നത്. നമുക്ക് പറയുമ്പോൾ പൗലോസ് ലീഗ ഏ ഭയങ്കര മൈലേജാണ്. പക്ഷെ പുള്ളിയുടെ പ്രസംഗം ഇച്ചിരി കട്ടിയാ. പുള്ളി പറഞ്ഞൊരു കാര്യം ഞാൻ എപ്പോഴും ചിന്തിക്കും. വാക്യം എടുക്കണ്ട, രണ്ട് കൊരിന്ത്യർ ഏഴിന്റെ പത്തിലാ പുള്ളി പറഞ്ഞെങ്ങനെ, ഞാൻ പ്രസംഗ ഞാൻ എഴുതിയ ലേഖനം വായിച്ച് നിങ്ങൾ കരഞ്ഞതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ ശരിക്കും അങ്ങനത്തെ ഹൃദയമാണ് വേണ്ടത്. പ്രസംഗിക്കുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് ദുഃഖമുണ്ടാകണം, പാപബോധമുണ്ടാകണം, ആശ്വാസം ഉണ്ടാകണം, ദൂതുണ്ടാകണം, ആത്മീയവർദ്ധന ഉണ്ടാകണം, ദുഃഖമുണ്ടാകണം. പൗലോസ് പറയാ, ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ മനുഷ്യന്റെ വചനമായിട്ടല്ല, ഒരു വാക്കിന്റെ ഇടയ്ക്ക് ചേർത്തെഴുതി, സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായി കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. അടുത്ത വാക്യം എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ വിശ്വസിക്കുന്ന നിങ്ങളിൽ എന്തുവാ?
വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു, വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു.
ആഹാ, അങ്ങനെയാണോ?
വിശ്വസിക്കുന്ന നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു.
അത് അത് വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് ഏതാ? ദൈവവചനമല്ല, ദൈവവചനമായി നിങ്ങൾ ഏറ്റെടുത്ത വചനം. ഈ പുസ്തകത്തിലുണ്ടായിട്ട് കാര്യം, നമ്മൾ പറയല്ലേ പുസ്തകത്തിലെ പശു പുല്ല്, ഇതിനകത്തുണ്ടായിട്ട് കാര്യമില്ല. ഇതിനകത്തുനിന്ന് ദൈവത്തിന്റെ അരുളപ്പാടായി നീ ഏറ്റെടുത്ത വചനം, ആ വചനം എന്തോ എടുക്കും? വ്യാപരിച്ചോണ്ടിരിക്കും, വ്യാപരിച്ചോണ്ടിരിക്കും. നീ മറന്നുപോയാലും ആ വചനം വ്യാപരിച്ചോണ്ടിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നീ എത്ര പ്രതികൂലത്തിനകത്തൂടെ പോയാലും സ്വർഗം നിന്നോട് പറഞ്ഞ വചനം വ്യാപരിച്ചോണ്ടിരിക്കും. വചനം വ്യാപരിക്കുന്നതിന്റെ രഹസ്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാം.